പ്രിയ എൽദോ റോബർട്ട്, നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി നൽകുകയാണ്. ഒരു മുഴുവൻ സമയ കർഷകനായ ഞാൻ എന്തുകൊണ്ട് കർഷക സമരത്തെ പിന്തുണയ്ക്കുന്നില്ല എന്ന് ഞാൻ വിശദീകരിക്കാം. പാർലമെൻറ്റ് മൂന്ന് നിയമങ്ങളാണല്ലോ ഈയിടെ പാസ്സാക്കിയത്. ഒന്ന് A P M C amendment act, മറ്റൊന്ന് എസൻഷ്യൽ കമ്മോഡിറ്റീസിനെ സംബന്ധിച്ച്, ഇനിയൊന്ന് കോൺട്രാക്ട് ഫാമിങ്ങിനെ സംബന്ധിച്ച്. എന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. ഈ എ പി എം സി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം കേരളത്തിലുള്ള നമുക്ക് പലർക്കും അത് അറിയാൻ മേലായിരിക്കാം. ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളൊഴിച്ച്, ബീഹാർ, കേരളം, മണിപ്പൂർ ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലെയും കാർഷിക വിപണനം നിയന്ത്രിക്കുന്നത് എ പി എം സികളാണ്. എ പി എം സി എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് മാർക്കറ്റിംഗ് കമ്മിറ്റി, അല്ലെങ്കിൽ ആർ എം സി എന്ന് പറയും, റെഗുലേറ്റഡ് മാർക്കറ്റ് കമ്മിറ്റീസ്. ഇവര ഇവരുടെ മോണോപ്പൊളിയാണ് ഈ കാർഷിക മേഖലയിലെ വിപണനം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ ആയിരിക്കുന്ന ഈ ഷിമോഗയിൽ, കർണാടകത്തിലെ ഷിമോഗയിൽ വളരെ വിപുലമായിട്ടുള്ള എ പി എം സി ശൃംഖലയുണ്ട്. ഉദാഹരണത്തിന് ഇവിടുത്തെ ഇവിടെ ഷിമോഗ സിറ്റിയിൽ തന്നെ, ജില്ലാ ആസ്ഥാനത്ത് തന്നെ നൂറ് ഇരുന്നൂറ് ഏക്കറുള്ള എ പി എം സി യാർഡുണ്ട്. ഇവിടെ നൂറുകണക്കിന് ട്രേഡേഴ്സ് പ്രധാനമായിട്ടും അടയ്ക്കയുടെ സംഭരണവും വിപണനവുമാണ്. ഈ എ പി എം സികൾ പൊതുവെ ഏത് ഏരിയയിൽ ഉള്ള ക്രോപ്പ്, മെയിൻ ക്രോപ്പ് ഏതാണോ അതിനെയായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അടയ്ക്കയായതുകൊണ്ട് പ്രധാനമായിട്ട് അടയ്ക്കയും പിന്നെ മെയ്സ്, ചുവന്ന മുളക് തുടങ്ങിയവ ചെറുതായിട്ടുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ജില്ലാ ആസ്ഥാനത്ത് മാത്രമല്ല, താലൂക്ക് ആസ്ഥാനങ്ങളിലും മറ്റ് പ്രധാനപ്പെട്ട മേഖലകളിലുമുണ്ട്. നൂറുകണക്കിന് ട്രേഡേഴ്സ് ഇവിടെയുണ്ട്, ഇവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ എ പി എം സി കൊണ്ട് എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗുണം, എനിക്കെന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പോൾ കാണാം, ഇവിടെ വാഴക്കൊലയുണ്ട്. ഇത് ഇപ്പോൾ ഫാം ഗേറ്റ് പ്രൈസ് വെറും പത്ത് രൂപയാണ് വാഴക്കൊലയുടെ. എ പി എം സിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വെജിറ്റബിൾസ് ഒന്നും ഇവർ സംഭരിക്കുന്നില്ല. അതേപോലെ ഇഞ്ചി കാണാം, പതിനെട്ട് രൂപയാണ് farm gate price. A P M സിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കുരുമുളക് ഇതുമായിട്ട് എ പി എം സിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഞാനിവിടുന്ന് വിൽക്കുന്ന ഓരോ ഉൽപ്പന്നവും രണ്ടര ശതമാനം ടാക്സ് എ പി എം സിക്ക് കൊടുത്തെങ്കിൽ മാത്രമേ എനിക്ക് ഇവിടുന്ന് പുറത്ത് കടത്താൻ പറ്റുള്ളൂ. എ പി എം സി എനിക്ക് യാതൊരു ഉപകാരവും ചെയ്യുന്നില്ല, പക്ഷേ ഞാൻ ടാക്സ് കൊടുക്കണം. ഈ കുരുമുളകിനൊക്കെ അഞ്ച് ശതമാനം ജി എസ് ടി വേറെയുണ്ട്, അത് ഞാൻ കൊടുക്കണം. ജി എസ് ടി വന്നപ്പോഴുള്ളൊരു ഒരു വ്യവസ്ഥയാണ് മറ്റ് യാതൊരു ലോക്കൽ ടാക്സുകളും ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളത്. അപ്പം ഈ ജി എസ് ടിക്ക് പുറമേയുള്ള A P M C tax ഇത് ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഈ ഇൻകം വലിയൊരു വരുമാനമാണ് ഗവൺമെൻറ്റുകൾക്ക്. ഒരു ശതമാനം മുതൽ എട്ടര ശതമാനം വരെയാണ് പല ഗവൺമെൻറ്റുകളും ഇതിന് ചാർജ് ചെയ്യുന്നത്. പഞ്ചാബ് ഗവൺമെൻറ്റിൻ്റെ വലിയൊരു വരുമാന സ്രോതസ്സാണിത്.
ഏറെക്കുറെ ആറായിരം കോടിയോ മറ്റോ ആണ് അവരുടെ ഒരു വാർഷിക വരുമാനം ഇതിൽ നിന്ന്. അതുപോലെ തന്നെ ഈ ഈ മണ്ടി മേർച്ചൻസ് അല്ലെങ്കിൽ കമ്മീഷൻ ഏജൻസ്, ഇവിടുത്തെ വ്യാപാരികൾ, ഇവരാണ് ഏറ്റവും വലിയ ചൂഷകർ. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഈ മണ്ടി മർച്ചൻസ് എന്ന് പറഞ്ഞാൽ ജനറലി ഇവർ കൃഷിക്കാർ, വൻകിട കൃഷിക്കാർ, സ്വല്പം ഫോർവേഡ് ഇൻ്റഗ്രേഷൻ നടത്തി ട്രേഡേഴ്സ് ആയിരിക്കുന്നവരാണ്. ഇവർ ഇവരുടെ കുത്തകയാണിത്. ഇപ്പോൾ ഇവിടെ മാത്രമല്ല, പ്രൊക്യൂർമെൻറ്റ് സ്ഥലത്ത് മാത്രമല്ല, മാർക്കറ്റിംഗ് സ്ഥലത്തും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഇഞ്ചി ഡൽഹിയിലേക്കും ബോംബെയിലേക്കും അഹമ്മദാബാദ് തുടങ്ങിയുള്ള പ്രധാന മാർക്കറ്റുകളിലാണ് ഇതിൻ്റെ കേന്ദ്രം. ഇവിടെയെല്ലാമുള്ള കമ്മീഷൻ ഏജൻസ് ഡൽഹിയിലെ ആസാദ്പൂരിലോ അല്ലെങ്കിൽ ബോംബെയിലെ വാഷിയിലുള്ള എ പി എം സി മാർക്കറ്റിലോ ചെല്ലുന്ന അവിടെയുള്ള ഏതാനും വൻകിട കച്ചവടക്കാരാണ് മാർക്കറ്റ് നിയന്ത്രിക്കുന്നത്. എ പി എം സിയുടെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് എട്ട് ശതമാനം കമ്മീഷൻ ഉറപ്പായിട്ടും കിട്ടും. അതവരെടുക്കും, ബാക്കിയുള്ള കൃഷിക്കാരന് കൊടുക്കും. ഇവരെല്ലാവരും വൻകിട കോടീശ്വരന്മാരാണ്. ഈ സമരത്തിന് പിന്നിലുള്ളത് ഇവരാണ്. ഇവരുടെ കുത്തക അവസാനിക്കുകയാണ്. അപ്പോൾ പഞ്ചാബിൽ ഇത് വളരെ സ്ട്രോങ് ആണ്. അവരാണിത് ഫൈനാൻസ് ചെയ്യുന്നതും ഈ സമരത്തിന് പിന്നിലുള്ളതും. കൃഷിക്കാർക്ക് കടം കൊടുക്കും വൻ പലിശയ്ക്ക്, അത് വസൂൽ ചെയ്യുകയും ചെയ്യും. കൃഷിക്കാരെല്ലാം ഇവരുടെ കീഴിലുള്ളവരാണ്, സാധാരണ കൃഷിക്കാർ. ഇത് പോയി കഴിഞ്ഞാൽ ഇവരുടെ ആ കുത്തക അവസാനിക്കുകയാണ്. ഇതിനെയാണ് ഇവർ ഭയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഈ എ പി എം സി സംവിധാനത്തിലുള്ള ഒരു മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എ പി എം സി കമ്മിറ്റിയിലിരിക്കുന്ന ഒരു കമ്മിറ്റിയുടെ അധ്യക്ഷനായിക്കോട്ടെ മറ്റു മെമ്പേഴ്സ്, ഇവരെല്ലാം ലോക്കൽ പൊളിറ്റീഷ്യൻസാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ള പോലെ സൊസൈറ്റികളിൽ ഡയറക്ടർമാരെന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ ലോക്കൽ പൊളിറ്റീഷ്യൻസിൻ്റെ ഒരു മേഖലയാണിത്. വൻ വരുമാനമാണ് ഇവർക്ക്, അഴിമതിയുടെ ഒരു കുത്തരങ്ങാണിത്. ഇത് പോവാൻ ഈ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഈ ട്രേഡേഴ്സോ സമ്മതിക്കില്ല. ഇവരുടെ വലിയൊരു വരുമാന മാർഗം പോവുകയാണ്. ആ ഇത് നിർത്തലാക്കണം. ഈ ഈ എ പി എം സി അവിടെ നടന്നോട്ടെ, A P M C A P M C പൂർണ്ണമായിട്ട് നിർത്തലാക്കണമെന്ന് ആരും പറയുന്നില്ല. ആ സംവിധാനങ്ങൾ നടന്നോട്ടെ. പക്ഷേ ഇതിനൊപ്പം തന്നെ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് പ്രൈവറ്റ് ട്രേഡേഴ്സിനും മറ്റ് ട്രേഡേഴ്സിനും നടത്തണം. മോണോപ്പൊളി അവസാനിക്കണം. ടാക്സ് പിരിക്കാൻ പാടില്ല അവർ. എനിക്കിഷ്ടമുള്ള പ്രൊഡ്യൂസ് ഞാൻ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, എ പി എം സി കൊടുക്കണമെന്ന് നിബന്ധന പാടില്ല. ഇതാണ് മാറേണ്ടത്. പഞ്ചാബിലെ അവസ്ഥ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഞ്ചാബിലൊരു എം എസ് പി സംവിധാനം നമുക്കറിയാമല്ലോ, മിനിമം സപ്പോർട്ട് പ്രൈസ്. കേന്ദ്ര ഗവൺമെൻറ് ഇരുപത്തിമൂന്ന് വിളകൾക്ക് എം എസ് പി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ പ്രധാന വിളകളാണ് പാഡിയും വീറ്റും. ഇതാണ് ഗവൺമെൻറ് സംഭരിക്കുന്നത് പ്രധാനമായിട്ടും. അതിൻ്റെ അകത്ത് എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ പഞ്ചാബിൽ നിന്ന് ഹരിയാനയിൽ നിന്നുമാണ് സംഭരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലാരും സംഭരിക്കാറില്ല. ഇത് ഉയർന്ന വിലയ്ക്ക് സംഭരിക്കും. എന്നാലോ മറ്റ് സംസ്ഥാനങ്ങളിൽ എം എസ് പിയോ, ഈ കർണാടകത്തിൽ തന്നെ ചെറുപയർ, കടല, തുവരപ്പരിപ്പ് ഇതൊക്കെ എം എസ് പി ഉണ്ട്. ഇതൊന്നും ആരും പാലിക്കണില്ല. വേണമെങ്കിൽ വാങ്ങിക്കും, ഒരു നിർബന്ധവുമില്ല. പഞ്ചാബിൽ പക്ഷേ അത് നടക്കില്ല. അവർ നിർബന്ധമായിട്ട് അത് പ്രൊക്യൂർ ചെയ്യും. ഈ സംഭരിക്കുന്ന നെല്ലെന്താ ചെയ്യുന്നത്?
നമുക്കറിയാം, എഫ് സി ഐ ഗോഡൗണിൽ എഫ് സി ഐ നമുക്ക് രാജ്യത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ വളരെ കൂടുതൽ സംഭരിച്ച് വയ്ക്കുന്നുണ്ട്. ഇതിന് ഇതിൽ നല്ലൊരു പങ്ക് പാഴായി പോവുകയാണ് ചെയ്യുന്നത്, ചീത്തയായി പോവുകയാണ്. നമുക്കറിയാം, ഇറാഖ് യുദ്ധത്തിൻ്റെ സമയത്തൊക്കെ സംഭവിച്ചതറിയാം. ഇന്ത്യ ഗവൺമെൻറ് ഫ്രീ ആയിട്ട് ഇറാന് ഇറാഖിന് നെല്ല് കൊടുത്തു. അവരത് അങ്ങനെ തന്നെ തിരിച്ചയച്ചു. ഇത് വേണ്ട, ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാലും വേണ്ട എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മോശമുള്ള ക്വാളിറ്റിയിലാണ് നമ്മൾ സംഭരിച്ച് വയ്ക്കുന്നത്. അപ്പോൾ ഇത് ആരുടെ ചിലവിലാണ്? ഇത് ടാക്സ് പേയേഴ്സിൻ്റെ ചിലവിലാണ്. ഗവൺമെൻറ് ഖജനാവിൽ നിന്നാണ് പണം മുടക്കിയാണ് സംഭരിച്ച് വെച്ച് ഇത് ചീത്തയാക്കി കളയുന്നത്. ആവശ്യത്തിന് സംഭരിക്കാവുള്ളൂ. അതുപോലെ തന്നെ അതിന് മറ്റൊരു വശം, ഈ നെൽകൃഷി ചെയ്യുന്നതിന് വളരെയേറെ പഞ്ചാബിലൊക്കെ ചെയ്യുന്നത് ഇറിഗേറ്റഡാണ്, വളരെയേറെ ജലം ആവശ്യമാണ്. അത് അണ്ടർഗ്രൗണ്ട് വാട്ടർ ബോർവെൽസാണ് ഇതിന് ഇറിഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഭയാനകമായ രീതിയിൽ പഞ്ചാബിലെയൊക്കെ അണ്ടർഗ്രൗണ്ട് വാട്ടർ ലെവൽ ഡിപ്ലീറ്റഡ് ആവുകയാണ് ഈ നെൽകൃഷി കാരണം. സോ അത് ഭയങ്കര സാമൂഹ്യ വിപത്താണ്. ഇനിയൊന്ന്, മറ്റു വിളകൾ, നമുക്ക് ആവശ്യമുള്ള വേറെ എത്ര വിളകളുണ്ട്. നമ്മൾ ഓയിൽ സീഡ്സ്, പൾസസ് ഇതെല്ലാം ഇമ്പോർട്ട് ചെയ്യുകയാണ്. നെൽകൃഷിയുടെ സ്ഥാനത്ത് അതാ വരേണ്ടത്. ഈ എം എസ് പി വളരെ ഉയർന്നു നിൽക്കും. നെൽകൃഷി നെൽ പാടിക്ക് നെൽ എം എസ് പി കൂടുതലുള്ളതുകൊണ്ട് മറ്റു വിളകളിലേക്ക് ആരും പോകുന്നില്ല. ഇതാണ് ഒരു അപകടകരം. ഏറ്റവും ലുക്രേറ്റീവ് ക്രോപ്പാണ് പഞ്ചാബിലും ഹരിയാനയിലും മറ്റും നെൽകൃഷി. അതുകൊണ്ട് കൃഷിക്കാർ മാറുന്നില്ല. ഈ അവസ്ഥ മാറണം. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. നെൽകൃഷിയുടെ അവസ്ഥ പറയുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ രാജ്യം ഒരു കാലത്ത് വളരെ രീതിയിൽ ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ അവസ്ഥ കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം ലോകത്തിലെ മൊത്തം അരി എക്സ്പോർട്ടിൻ്റെ മൂന്നിലൊന്ന് ഇന്ത്യയിൽ നിന്നാണ്. തേർട്ടി ടു പേഴ്സൻറ്റിന് മുകളിൽ ഇന്ത്യയിൽ നിന്നാണ്. അമ്പതിനായിരം കോടി രൂപയുടെ വിദേശ നാണ്യമാണ് ഈ നെൽ അരി കയറ്റുമതിയിലൂടെ ഇന്ത്യ നേടിയിരിക്കുന്നത്. ബസ്മതി, നോൺ ബസ്മതി. ഈ ഈ നോൺ ബസ്മതിക്ക് എവിടെ എം എസ് പി ഉള്ളത്? എന്നിട്ടും കച്ചവടം നടക്കുന്നില്ലേ? അപ്പോൾ ഇതാണ് വേണ്ടത്. അപ്പം പിന്നെ ഒരു ആരോപണമാണ്, ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ മൊത്തം അംബാനിയുടെയും അഡാനിയുടെയും കയ്യിലായി പോകുന്നു. ഈ എക്സ്പോർട്ട് നടത്തിയിരിക്കുന്നത് മുഴുവൻ അംബാനിയും അഡാനിയും ഒന്നുമല്ല, ഇവിടുത്തെ നൂറുകണക്കിന് വ്യാപാരികളും എക്സ്പോർട്ടേഴ്സുമാണ് ചെയ്തിരിക്കുന്നത്. വലിയൊരു ശൃംഖലയുണ്ട് നമുക്ക്. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനെ പ്രൈവറ്റൈസ് ചെയ്ത് എ പി എം സിക്ക് വേണ്ടത് അവർക്ക് സംഭരിക്കാം, പ്രൈവറ്റ് ട്രേഡേഴ്സിന് വേണ്ടത് അവർക്ക് സംഭരിക്കാം. ഇങ്ങനെയൊരു ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡാണ് ഈ കാർഷിക മേഖലയിൽ വേ വേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് ഈ പഞ്ചാബിലെയും ഹരിയാനയിലും മാത്രം കൃഷിക്കാരല്ലേ സമരത്തിനുള്ളൂ. മറ്റുള്ളവരൊന്നും അറിയാതെ ചിലപ്പോൾ ചിലരൊക്കെ സപ്പോർട്ട് ചെയ്തെന്നിരിക്കും. ഇതിൻ്റെ അകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കാം, പിന്നെ ഗവൺമെൻറ് എന്താ ചെയ്യേണ്ടതെന്ന്, എന്തുകൊണ്ട് ഇതിനെ ഈ കാർഷിക മേഖലയിൽ എങ്ങനെ പുനരുദ്ധീകരിക്കാം? ഇതിനൊത്തിരി മാർഗ്ഗങ്ങളുണ്ട്. നമുക്ക് ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മുടെ I C A ആറിൻ്റെ ശാസ്ത്രജ്ഞന്മാർ ഒത്തിരിയുണ്ട്. അവർക്കൊക്കെ ഒത്തിരി സംഭാവന ചെയ്യാൻ പറ്റുന്നവരാണ്. നമ്മുടെ അതേപോലെ തന്നെ ഇപ്പം ഇപ്പം ഞാനീ പറഞ്ഞു നമ്മുടെ ഏത്തവാഴ പത്ത് രൂപ മാർക്കറ്റ് വാല്യൂ. ലോകത്തിൽ ഒരിടത്ത് പോലും ഇപ്പോൾ പത്ത് രൂപയ്ക്ക് ഇത് കിട്ടില്ല. ഇത് നമുക്ക് ഇത് സ്റ്റോർ ചെയ്യാനോ അല്ലെങ്കിൽ വാല്യൂ അഡീഷൻ നടത്താനോ ഉള്ള കാര്യമായ സംവിധാനങ്ങളില്ല. ഇതിലൊക്കെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മുടെ ഗ്രാമീണ മേഖല, അറുപത് ശതമാനത്തോളം ജനങ്ങളിപ്പോഴും പ്രത്യേകിച്ച് കോവിഡ് അനന്തര കാലഘട്ടത്തിൽ കൃഷിയെ തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ ഇവരുടെ വരുമാനം ജി ഡി പിയുടെ അമ്പത് പതിനഞ്ച് ശതമാനത്തിൽ താഴെയുള്ളൂ. ഈ കൃഷിക്കാരുടെ വരുമാനം വർദ്ധിപ്പിക്കണം. അതുകൊണ്ട് ചെയ്യേണ്ടത് ഈ ഫ്രൂട്ട് പ്രോസസ്സിങ്. ഇപ്പോൾ അറിയാം, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യ ഉൽപ്പാദക രാജ്യമാണ്. നെല്ല് മുതൽ ഗോതമ്പ് മുതൽ vegetables, fruits, spices, plantation crops, നമ്മൾ ഉൽപ്പാദിപ്പിക്കാത്ത ഒരു സാധനവുമില്ല. ഡയറിങ് എല്ലതും ഉണ്ട്. പക്ഷെ നമ്മളത് വാല്യൂ അഡീഷനും പ്രോസസ്സിങ്ങും വളരെ കുറവാണ്. അവിടെയാണ് തൊഴിലവസരങ്ങൾ വേണ്ടത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം. പ്രോസസ്സിങ് ഇപ്പോൾ ഉദാഹരണത്തിന് ഇഞ്ചി ഇഞ്ചി ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപ്പാദകരാണ് ഇന്ത്യ. പക്ഷേ എക്സ്പോർട്ടോ, ഇന്ത്യ ആകെ എക്സ്പോർട്ട് ചെയ്യുന്നത് ഈ പച്ച ഇഞ്ചിയായിട്ട് ചെയ്യുന്നത് ബംഗ്ലാദേശിലേക്ക് മാത്രം. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ജർമ്മൻ ഗവൺമെൻറ്റിൻ്റെ ഒരു കാർഷിക വികസന പദ്ധതിയുടെ വെബിനാറിൽ പങ്കെടുക്കാനിടയായി. അപ്പോൾ അവർ പറയുക ചെയ്തത്, ജർമ്മനിയിൽ വളരെയേറെ ആവശ്യമുണ്ട് പച്ച ഇഞ്ചിക്ക്, ഫ്രഷ് ഇഞ്ചിക്ക് ഇന്ത്യയിൽ നിന്ന്. പക്ഷേ നമ്മുടെ വ്യാപാരികൾ പറയുന്നത് ജർമ്മനി വരെ എത്തിച്ച് അതിനെ വിൽപ്പനയ്ക്കുള്ള ഒരു ഷെൽഫ് ലൈഫ് കിട്ടാനുള്ള ഒരു ടെക്നോളജി ഇല്ല എന്ന്. എന്തുകൊണ്ട് ടെക്നോളജി ഇല്ല? ഇത്രയേറെ ശാസ്ത്രജ്ഞന്മാർ നമുക്കുണ്ടല്ലോ. National Horticulture Board, Horticulture Development Corporation, State Government Horticulture Corporations, പിന്നെ എത്ര എത്ര കോർപ്പറേഷൻസും ശാസ്ത്ര പരീക്ഷണശാലകളും നമുക്കുണ്ട്. ഈ ടെക്നോളജി എന്തുകൊണ്ട് പാടില്ല? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ ഇപ്പം ഈ ഏത്തവാഴയുടെ കാര്യം പറഞ്ഞാൽ പത്ത് രൂപ ഓണസമയത്ത് അതാണ് വില, നൂറ് രൂപയ്ക്ക് മുകളിൽ വരും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇതിന് കോൾഡ് സ്റ്റോറുകളുണ്ടാവണം. ഗവൺമെൻറ് ഇൻവെസ്റ്റ്മെൻറ്റിൽ കോൾഡ് സ്റ്റോറുകളുണ്ടാവണം, ടെക്നോളജി വേണം. അതുപോലെ തന്നെ സവോളയുടെ നമുക്കറിയാം ക്രമാതീതമായിട്ട് വില വർദ്ധിക്കും, അതേപോലെ ക്രമാതീതമായിട്ട് വില താഴുകയും ചെയ്യും. അതിനെന്താ വേണ്ടത്? പ്രൊഡക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. പ്രൊഡക്ഷൻ ആവശ്യത്തിനുണ്ട്, വെയർ ഹൗസുകളില്ല, സ്റ്റോറേജ് ഫെസിലിറ്റീസ് ഇല്ല. ഇപ്പോൾ സാധാരണ പറയുന്ന ഒരു പ്രശ്നം അതിന് ഈ നമ്മുടെ ഖരീഫ് ക്രോപ്പിൻ്റെയൊക്കെ സവോള സ്റ്റോർ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന്. അതിന് ടെക്നോളജി വേണം, സ്റ്റോർ വെയർ ഹൗസുകൾ വേണം, എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും സ്റ്റോർ ചെയ്യാവുന്ന സൗകര്യങ്ങൾ വേണം, ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെയാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ കോൺട്രാക്ട് ഫാമിങ്. അതെന്താണ്? കോൺട്രാക്ട് ഫാമിങ് വരണം, പുതിയ പുതിയ വിളകൾ വരണം. ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിൽ ആദായകരമായിട്ട് കൃഷി ചെയ്യാവുന്ന വളരെ ചെറിയ കുറച്ച് വിളകളേ ഉള്ളൂ. പുതിയ വിളകൾ വരണം, ഫ്രൂട്ട്സ് വരണം. ഇപ്പോൾ പറയുകയാണെങ്കിൽ കേരളത്തിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന അവക്കാടോ ലോകത്തിലെ ഏറ്റവും നല്ല നിലവാരത്തിലുള്ള അവക്കാടോയാണെന്ന് പറയുന്നു. എത്ര സ്ഥലമാവുള്ള ചെയ്യാൻ? എത്ര കമ്പനികളാണ് അവക്കാടോ വേൾഡ് വ്യാപകമായിട്ട് മാർക്കറ്റ് ചെയ്യുന്നവരുള്ളത്? കോൺട്രാക്ട് ഫാമിങ് നടത്തട്ടെ, വരട്ടെ, അവസരങ്ങളുണ്ടാവും. ഇങ്ങനെയാണ് വേണ്ടത്. നമ്മൾ മുന്നേറണം, രാജ്യം മുന്നേറണം. ഇത് ഇവിടെ സമരമല്ല ഇതിൻ്റെ ഒന്നും മാർഗം. ഗവൺമെൻറ്റും കർഷകരും കൃഷിശാസ്ത്രജ്ഞരും ട്രേഡേഴ്സും എക്സ്പോർട്ടേഴ്സും കമ്പനികളും എല്ലാം ചേർന്നുള്ള സംയുക്തമായിട്ടുള്ള ഒത്തൊരുമയോടുള്ളൊരു പ്രവർത്തനമാണ് വേണ്ടത്. എന്നാൽ കാർഷിക മേഖല വികസിക്കും, കൃഷിക്കാരുടെ ഇൻകം പതിന്മടങ്ങാക്കാൻ സാധിക്കും. ഈ ഒരു പ്രവർത്തനത്തിലുള്ള ആത്മാർത്ഥതയുള്ള നേതാക്കൾ ഉണ്ടെങ്കിൽ ഇതെല്ലാം സാധിക്കും. ഇതിനുള്ളൊരു ചുവടുവയ്പ്പാണ് ഈ നിയമനിർമ്മാണങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും രാജ്യം പുരോഗമനത്തിലേക്ക് മുന്നോട്ട് പോകും. നിങ്ങൾക്ക് ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ, ഞാൻ ഉത്തരം തരാം. Thank you.